Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ വീട്ടിലെ പശുക്കൾക്കൊക്കെ ചനയായി. അപ്പോൾ അവരുടെ കറവയൊക്കെ വിട്ടു, ഇപ്പോൾ ഒരു നേരം ആക്കിയിട്ടുണ്ട്. അമ്മ ദാ കുറേശ്ശെ ഇരുന്ന് കറന്നെടുക്കുക. ഇപ്പോൾ വൈകിട്ട് സൊസൈറ്റി പോകുന്നില്ല, നമുക്ക് കുറച്ച് പാല് മതി. അതുകൊണ്ട് വീടുകളിൽ കുറച്ചെടുത്തേ കൊടുക്കുന്നുള്ളൂ. അത് കുറച്ച് എത്ര എടുത്ത് കൊടുക്കുന്നുണ്ടമ്മേ വൈകിട്ട് വീട്ടിൽ?
ഓ, വൈകിട്ട് ഒരാൾക്കതാവുള്ളൂ.
ആ, വൈകിട്ട് ഒരാൾക്കേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് പാല് മതി. അതിന് അമ്മ പശുവിനെ കറക്കാൻ ഇറങ്ങിയേക്കുവാ. അപ്പം ഞാനും അമ്മയുടെ കൂടെ കൂടിയതാ പശുവിനെ കറക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാം അമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പശുക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലേ, ഇവരെ കൂടെ ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം, പശുവിനെ കറക്കുന്ന വീഡിയോയും ഒക്കെ കാണിക്കാം. അപ്പം ഞാൻ വന്നപ്പോഴത്തേനും അമ്മ കറവയൊക്കെ തുടങ്ങി. അതുകൊണ്ട് ദാ കുറച്ച് കറന്ന് കറന്ന് എടുക്കുക. കുറച്ച് പാല് മതി. അതുകൊണ്ട് കുറച്ച് നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനും ഒരു വീട്ടിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ വൈകിട്ട്. ഞങ്ങൾ മടി പറഞ്ഞു, സൊസൈറ്റി കുറച്ച് പാലും കൊണ്ട് പോകാൻ മടിയാ, അതുകൊണ്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം അമ്മ കറക്കുന്നില്ല. അവരെ ആരെ കറന്ന് പാലാക്കിയാൽ സൊസൈറ്റി പോകുന്നില്ല ഞങ്ങൾ. കാരണം കുറച്ച് പാലും കൊണ്ട് വണ്ടി ഓടിച്ച് അത്രയും ദൂരം പോകാനും അത് തന്നെയല്ലേ, ഈ പാത്രം നിറച്ച് നമ്മൾ 5-6 ലിറ്റർ പാല് കൊണ്ടുപോയിക്കൊണ്ടിരുന്നിട്ട്, അല്ലെങ്കിൽ 10 ലിറ്റർ പാലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് 2 ലിറ്റർ 3 ലിറ്റർ കൊണ്ടൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര ഒരു മടിയാണ്. നമുക്ക് കൊണ്ടുപോകുമ്പോൾ പാത്രം നിറച്ച് കൊണ്ടുപോകണം. അതിപ്പോൾ കൊണ്ടുപോകാൻ അങ്ങനെ സൊസൈറ്റിയിലോട്ടില്ല. വീടുകളിലെല്ലാം കൊടുത്തു കഴിയുമ്പോൾ ബാക്കി പാലില്ല താനും, പിന്നെ കുറവുമാണ്. അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്.
ചനയായ അവർക്കൊക്കെ ചനയായി കാണും.
അവർക്കൊക്കെ ചനയായെന്നാണ് അമ്മ പറയുന്നത്. ഞങ്ങളുടെ പശുമാമകളെയൊക്കെ കണ്ടോ? അമ്മ ഞാനിവിടെ ഒന്ന് വലിച്ചു നോക്കട്ടെ, ഞാനൊന്ന് കറന്ന് നോക്കട്ടെ. തട്ട്
എന്നെ തൊഴിക്കും, വേണ്ട പോ.
അമ്മ എനിക്കൂടെ ഒന്ന് കറക്കണം.
ഓ, പയ്യ എന്നെ തട്ടിയ ഞാൻ എഴുന്നേറ്റ് പോവാ. പയ്യ അറിയാനൊക്കത്തില്ല, അതിന് ഇനിയും ദേഷ്യം വരും.
അതിന് ദേഷ്യം വരുമോ? ഇപ്പൊ പറയുന്നത് ഞാൻ പറഞ്ഞു ഞാനൊന്ന് കറന്ന് നോക്കട്ടെ, പാല് വരുമോ പാല് വരുമോ നോക്കട്ടെ ചോദിച്ചപ്പോൾ അമ്മേനോട് വേണ്ട പൈ തട്ടും, അതിന് തട്ടുകൊള്ളാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞു.
ആ, അല്ലെ ആദ്യമേ ആദ്യമായി ഇരിക്കണമായിരുന്നു.
അമ്മ ദാ ഇത് കണ്ടോ, സ്റ്റൂളൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അമ്മയ്ക്ക് കാല് വയ്യാത്തതായതുകൊണ്ട് നല്ലതായിട്ട്.
അതെൻ്റെ പിള്ളേർ എൻ്റെ ഇഷ്ടത്തിന് നിന്നോളൂ.
ആ അമ്മ പറഞ്ഞു കേട്ടോ, എൻ്റെ പിള്ളേരെ എൻ്റെ ഇഷ്ടത്തിന് നിന്നോളുമെന്ന്. പിന്നെ ഞങ്ങളാ അമ്മയുടെ പിള്ളേരല്ലാതെ കണ്ട പശുക്കളൊന്നും അല്ല.
ഞാൻ അവളെ കറന്ന് വളർത്തി ഞാനിവിടെ എടുത്തതാ. അവളെ ഇപ്പൊ എത്ര പ്രസവം എടുത്ത അവളെ എൻ്റെ മോളെ പോലെ തന്നെ അവളെല്ലാവരും.
എൻ്റെ മോള്. അപ്പൊ ഞാനാരാ അമ്മയൊക്കെ? ആഹാ, പശുവാണോ അമ്മയുടെ മോള്?
അവളെ ഒന്നും
ഞാനാണോ അമ്മയുടെ മോള്? സത്യം പറയുമ്പോ ഞാൻ വഴക്കുണ്ടാക്കും, ഇപ്പൊ വഴക്കുണ്ടാക്കും പറയുമ്പേ.
പശു ഒന്നും പറയത്തില്ല,
പശു ഒന്നും പറയത്തില്ലല്ലോ,
അവളൊന്നും പറയത്തില്ല.
അവളൊന്നും പറയത്തില്ല കണ്ടോ.
ഇച്ചി പോന്ന് അവളെന്നെ ഒന്നും പറയത്തില്ല.
അപ്പൊ ഞാൻ പറയുമെന്നാ
പിന്നല്ല നിങ്ങളെ മക്കളൊക്കെ എന്നെ ഓരോന്നൊക്കെ പറയത്തില്ലയോ?
ആ ശരിയാ, ഞങ്ങള് മക്കളൊക്കെ അമ്മ ഓരോന്ന് പറയും കേട്ടോ.
ആ
എന്തുവാന്നറിയാവോ, ഇതിനെല്ലാം കൊടുക്ക്, ഇത് ആശകളെല്ലാം കൊണ്ട് ഇട്ടോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങള് ചീത്ത പറയും.
ആ വേണ്ട, അവളെ കെട്ടിപ്പിടിച്ച് നിന്നാലും അവളെ അനങ്ങത്തില്ല. കണ്ടോ?
കേട്ടോ, എന്തോ ഒരു സ്നേഹം എന്നൊക്കെ ഞാൻ കെട്ടിപ്പിടിച്ചെന്നാലും അനങ്ങത്തില്ല.
അനങ്ങത്തില്ല.
അമ്മയുടെ സുന്ദരിമണികൾ.
ആ, അവളിപ്പം ഏറ്റവും
ഞങ്ങള് മക്കളെക്കാളും കാര്യം അമ്മയ്ക്ക് അവരോടാ. നോക്ക്, ആന്ന് ഇങ്ങോട്ട് നോക്കി, ഇത് നോക്കിയത് പറഞ്ഞേ.
ഏറ്റവും മൂത്തവളാ ഇവളിപ്പം. ഇവിടെ ഉള്ളതിൽ ഇപ്പൊ ഏറ്റവും മൂത്തവളായി ഇത്. അവളെ ഞാൻ ഇവിടെ കറന്ന് വളർത്തി ഇപ്പൊ അഞ്ചോ ആറാമത്തെ ചനയാ.
ആ ആറാമത്തെ ചന. അമ്മേ ഇത് കൊടുക്കുന്നില്ലയോ?
ആ, പ്രസവിക്കട്ടെ.
പ്രസവിച്ചിട്ട് ഞങ്ങൾ കൊടുക്കുക കേട്ടോ, പശുക്കളെയൊക്കെ കൊടുക്കുക. ഒരാളെ ആക്കാനാ, ബാക്കി എല്ലാരെയും കൊടുക്കാനാ.
അവള് പ്രസവിക്കട്ടെ.
അമ്മയ്ക്ക് കാല് വയ്യ, ഇതും വയ്യ, ഒന്നും വയ്യ, കണ്ട മല ഈടി എല്ലാം അങ്ങ് കയറി പൊയ്ക്കോളുവാ.
ആറോ അഞ്ചോ അങ്ങാണ്ടാ അവളാകട്ടെ, അവളായിട്ട് ആകട്ടെ, ദൈവം അവളെ പ്രസവിക്കട്ടെ.
ആപത്തൊന്നും ഇല്ലാതെ നമുക്ക് തരട്ടെ അല്ലേ? നമുക്ക് തരുമ്പോൾ
അവള് നിൽക്കട്ടെ, അവള് പ്രസവിക്കട്ടെ,
പ്രസവിക്കുമ്പോൾ കൊടുക്കാന്നാ അമ്മ പറയുന്നത്.
അവിടെ നിൽക്കട്ടെ.
അമ്മ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. അന്നേരം പറയും, പ്രസവിക്കുമ്പോൾ അമ്മ പറയും പാലില്ല അതുകൊണ്ട് കൊടുക്കുന്നില്ലെന്ന് പറയും.
നമ്മളിപ്പോ പ്രസവിക്കുമ്പോഴത്തെ പാലൊന്നും ഇവിടെ ഇല്ല.
ആ അപ്പം പറയും ഇവിടെ നിൽക്കട്ടെന്ന് പറയും.
പിന്നെ പ്രസവിക്കുമ്പോ ചന ഉണ്ടെങ്കിൽ രണ്ടുപേര് അടുപ്പിച്ച് പ്രസവിക്കും. ഒരുത്തിൽ നിൽക്കുന്നവര് അവര് ഉണ്ടെങ്കിൽ.
ആ
ഒരുത്തി ഉണ്ടെന്നും പറഞ്ഞൊക്കെ നിന്ന് അവളില്ലാതെ പോയി.
ആ
അതുകൊണ്ടാ അവളിപ്പം അല്ലെ ഇവളോട് അടുത്തൊക്കെ ചനയായേനുമായിരുന്നു അവക്ക്. അതുകൊണ്ടെല്ലാം നോക്കുന്നവക്ക്.
അകത്ത് നിൽക്കുന്നതാണോ?
ആ പിന്നെ മറ്റേ കിടാവിനെയും കുത്തി വെച്ചത് അങ്ങ് അപ്പുറത്ത് നിൽക്കുന്നത്. ഇവിടെ മോനെ, ഇവിടെ മോളായിരുന്നു, അവളെയൊക്കെ കൊടുത്തു, എന്നേ കൊടുത്തു.
എന്തോ സ്നേഹമാന്ന് നോക്കിയ പശുവിനെയൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് ഇപ്പൊ നോക്കി. അപ്പോൾ ഇത് കണ്ടോ ഞങ്ങളുടെ പശുക്കളെയൊക്കെ കണ്ടോ? ഞങ്ങളുടെ സുന്ദരിമണിയെ കണ്ടോ?
അവരങ്ങനെയാ ഞാൻ അവരെ വളർത്തുന്നത്.
അമ്മ പറയുന്നത് ഇവളുടെ മോളാണ് ദാ ഈ കാണുന്നത്.
ഈ നിൽക്കുന്നത്.
അപ്പം ഇവളെയും കൂട്ടത്തിൽ വിടാറായല്ലോ.
ആ അവക്ക് ഒരു വയസ്സാകുന്നതേ ഉള്ളൂ.
അമ്മയുടെ ഡ്യൂപ്ലിക്കേറ്റ് മൊകാറ കണ്ടോ? മൂക്ക് കുത്താനുള്ള മടിക്ക് അമ്മ മൊകാറ കെട്ടി വെച്ചേക്ക. അമ്മ സ്വന്തമായിട്ട് ചെയ്യുന്നത്. അപ്പൊ ജോസങ്കിളിനെ വിളിക്കണ്ടേ ഇവളെ മൂക്ക് കുത്താന്?
ആ അങ്ങനെ ഞാൻ കെട്ടി വെച്ചതാ. ഇനി ആരേലും വിളിച്ച് മൂക്ക് കുത്തണം.
വേണ്ട, ഒരുത്തിയും കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഉണ്ടല്ലോ 2 പുള്ളി പശുക്കളുണ്ട് കണ്ടോ.
ഇവളെയും കുത്തി വെച്ചതാ. ചന കാണുമായിരിക്കുമോ എനിക്കറിയത്തില്ല. അവൾ അനങ്ങാതെ 2-3 കുത്തി വെച്ചതാ. അവള് കിടാവാ. ഞാൻ വാങ്ങിച്ചു ഇവിടെ അവനെ കുത്തുവൊക്കെ ചെയ്തവടെ മോളാ.
ആ അനിവേട്ടനെ കുത്തിയെന്ന് പറഞ്ഞ നമ്മളൊരു പശുവിനെ കൊടുത്തില്ലേ, അവളുടെ മോളാ കേട്ടോ.
പക്ഷെ അവിടെ സ്വഭാവം ഒന്നും ഇല്ല ഇവക്ക്.
ഞങ്ങളുടെ ഓക്കെ ഇതുണ്ടോ ഞങ്ങളുടെ കുഞ്ഞെരുത്തില്ല. ഇതുണ്ടോ തട്ടൊക്കെ മേളിൽ ഇങ്ങനെ നിൽക്കും. വലിയ സൗകര്യങ്ങളൊന്നും ഉള്ള എരുത്തിലല്ല. ഇതിനകത്തിൽ ഞങ്ങൾ
എത്രയോ പശുക്കളെ വളർത്തി.
ഇതിനകത്ത് അമ്മ എത്ര പേരെ കിട്ടുമായിരുന്നു അമ്മേ പശുക്കളുള്ള സമയത്ത്?
2 പശുവിനെയും 2 കിടാക്കളെയും കെട്ടുന്നു.
2 പശുവിനെയും 2 കിടാക്കളെയും കിട്ടും ഈ എരുത്തിൽ. അമ്മ ഇങ്ങനെ കുഞ്ഞു രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കാൻ. ഭയങ്കര ഫാമിംഗ് ആയിട്ടൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളെന്താ പറയുന്നത്, ഒരു ചെറുകിട കർഷകരാണ്. വീട്ടിൽ 2 പശുക്കളും 2 ആടും ഒരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ നോക്കി നടത്തുന്ന ഞങ്ങളുടെ ഒരു കുഞ്ഞ് അല്ലേ അമ്മേ?
അങ്ങനെ ചെറിയ വലിയ ഇതൊന്നുമില്ല.
ഞങ്ങൾക്ക്
ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവരെ വളർത്തുന്നതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഇവരുടെ ഇതുകൊണ്ട് എനിക്ക് മക്കളെ ഒന്നും സ്വാധീനിക്കാതെ എൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ അവരോടൊന്ന് സഹായിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും പാലും കൊണ്ടുവരാനും ഒക്കെ.
ആ പാല് കൊണ്ട് പോകാനും പോച്ച എടുത്തോണ്ട് തരാനും ഒക്കെ ഞങ്ങളും വേണം.
ആ അവർ വേണം.
പിന്നെ പാവം ചേട്ടായി വേണം ചാണകം വാരി കളയാനും എടുക്കാനും ഒക്കെ. ഇതൊക്കെ ഞങ്ങൾ ചെയ്യണം. പക്ഷേ ഞങ്ങളുടെ മക്കളെ ആരുടെ സഹായം ഇല്ലാതെ അമ്മയ്ക്ക് പൈസയുണ്ട് കേട്ടോ.
എനിക്ക്
കേട്ടല്ലോ നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ?
മക്കളോട് എനിക്ക് കൈ നീട്ടണ്ട. ഇത് പൈസ ഇവരിങ്ങനെ അവർക്കും ഞാൻ കൊടുക്കും, അവരെനിക്കും തരുന്നുണ്ട്.
ആ വീതത്തെ ഞങ്ങൾക്കും കിട്ടും കേട്ടോ. ഉള്ളത് പറയാമല്ലോ, ഞങ്ങൾക്കും തരും ഉള്ളതിൻ്റെ വീതം. ഈ കഴിഞ്ഞ പ്രാവശ്യവും ഒരു പശുവിനെ വിറ്റു, അമ്മയ്ക്ക് 60,000 രൂപ കിട്ടി. ആ 60,000 രൂപ അന്നേരേ ഞങ്ങൾക്ക് തന്നു. തന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു കടയുടെ ഫ്രണ്ടിൽ കല്ല് വാങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ അമ്മ ഞങ്ങൾക്ക് പോക്കറ്റ്സ് മണീസ് തരും കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. ഞങ്ങൾ ഇങ്ങനെ എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ നോക്കി കണ്ട് ചെയ്യുന്നു. അമ്മയാണ് ഇതിൻ്റെ ഓണർഷിപ്പ് എന്നേ ഉള്ളൂ. ജോലി ഞങ്ങളെല്ലാവരും കൂടെ ചെയ്യും. അമ്മയ്ക്ക് കിട്ടുമ്പോൾ ഓണർഷിപ്പ് കിട്ടുന്നതിൻ്റെ വീതം ഞങ്ങൾക്ക് തരും.
പിന്നെ വലിയ മോൻ സഹായിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഒത്തിരി കൂടെ അങ്ങ് നിന്ന് പോകുന്നത്.
അങ്ങനെ നിന്ന് പോകുന്നത്. അല്ല, ഞാനുമായിട്ടും കയറി വരത്തില്ല. പിന്നെ ഞാൻ വർക്ക് അതേതെന്ന് പറഞ്ഞ് ഞാനും ഇറങ്ങിപ്പോകും. ചേട്ടായി അമ്മയുമാ കൂടുതലും ഇതിവരുടെ പുറകെ നടക്കുന്നത്. അപ്പം കണ്ടോ, അമ്മ പറഞ്ഞു കേട്ടോ, മക്കളുടെ മുമ്പിൽ കൈ നീട്ടാതെ 10 പൈസ നമുക്ക് എടുക്കാൻ പറ്റും 2 പശുക്കളും അതിൻ്റെ കിടാക്കളും ഉണ്ടെങ്കിലെന്ന്. നിങ്ങളിൽ ഓരോ വീട്ടമ്മമാർക്കും ചെയ്യാം കേട്ടോ. പക്ഷേ ഇച്ചിരി കഷ്ടപ്പാടാ കേട്ടോ. ചാണകം വാരണം, പശുവിനെ കുളിപ്പിക്കണം, കറക്കണം.
ഞാനിപ്പോൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എനിക്ക് ഇപ്പോൾ പ്രായത്തിൻ്റേതും വയ്യാഴികയുടെ ഒക്കെ ഉള്ള ഒരിതേ ബുദ്ധിമുട്ടേ ഉള്ളൂ. എന്നാലും എൻ്റെ മനസ്സിപ്പോഴും അവരെ മുന്നോട്ട് കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്ന് എൻ്റെ മനസ്സ് മുരടിച്ചില്ല ഇതുവരെ.
ഇതുവരെ ഇല്ലേ, ഞങ്ങൾ മുരടിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അമ്മയുടെ മനസ്സ് മുരടിക്കുന്നില്ല. അതാണ് രസം. അപ്പം ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീട്ടുവിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് പറയുന്നത്. ഇതിനകത്തിൽ ആരും നെഗറ്റീവ് കണ്ടെത്താൻ നിൽക്കണ്ട, അല്ലെങ്കിൽ ഇതിനകത്തിലാരും കുറ്റങ്ങൾ കണ്ടെത്താൻ നിൽക്കണ്ട.
അല്ല, എനിക്കെത്ര വയ്യാന്ന് പറഞ്ഞാലും അയ്യോ പശുവുണ്ട് എനിക്ക് പോച്ച പറിക്കണം എന്നും പറഞ്ഞ് ഞാൻ അന്നേരേ ചാടി എഴുന്നേറ്റ് കിടന്നെന്ന് പറഞ്ഞാലും ഞാൻ ഓടി എഴുന്നേറ്റ് ഞാൻ പോകും. അങ്ങനെ ഒരിതുണ്ട്.
ആ
നമ്മളൊന്നുമില്ലെങ്കിൽ ചടഞ്ഞു കൂടി എവിടെയെങ്കിലും അങ്ങ് കിടക്കും. ഇതിപ്പോൾ ഇവരുണ്ടല്ലോ എന്നുള്ള ഒരു ഒറ്റ ഒരു ഇതില്ല ഞാൻ ചാടി എഴുന്നേറ്റ് അവരെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസമാകും. ഞാൻ പോച്ചയും പുല്ലും പറിക്കുകയും വെള്ളം കൊടുക്കുകയും ഒക്കെ ഇങ്ങനെ ചെയ്യും. എൻ്റെ ശരീരത്തിനോടൊരു ആയാസമാണ് ഇവരുള്ളത്.
അപ്പം അല്ല, ഞങ്ങളിങ്ങനെ തമാശയ്ക്ക് കുഞ്ഞു കളിക്കുന്ന പോലെ വർത്താനം പറഞ്ഞതാ. ഇതിനകത്തിൽ ആരും കുറ്റങ്ങളും കുറവുകളും ഒന്നും കണ്ടെത്തണ്ട. ഞങ്ങൾ ഇവിടെ അമ്മയും മക്കളും എന്ന് വെച്ചാൽ നല്ല സന്തോഷമായിട്ട്, അല്ലെങ്കിൽ സന്തോഷമില്ലാത്ത ഒരു കുടുംബത്താണെങ്കിൽ ഇങ്ങനെ നിന്ന് പറയാൻ പറ്റത്തില്ല. പറഞ്ഞാൽ അവിടെ അബോട്ട് the സ്പോട്ടിൽ അടി നടക്കില്ലേ. ഞങ്ങൾ അങ്ങനെയൊന്നും അല്ല. ഇതിനകത്തിലെ കുറ്റങ്ങളും കുറവുകളും ഒന്നും കണ്ടുപിടിച്ചാരും ഞങ്ങളെ പഴിക്കാൻ നിൽക്കണ്ട. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അമ്മയും മോളോട് കുശലം പറഞ്ഞ് ഇവിടെ കൂടിയതാ കേട്ടോ. ഇത് കണ്ടോ, ഇന്ന് പോച്ചയ്ക്ക് പോയി നെറ്റി തല്ലി മുറിച്ചോണ്ട് വന്നേക്കുന്നത് കണ്ടോ?
ഒരു വിറക് കമ്പെടുത്ത് അങ്ങോട്ട് നീക്കിയതാ, അതെങ്ങനോ അവിടെ മുട്ടി.
കണ്ടോ? ആ, ഇന്ന് നെറ്റി തല്ലി മുറിച്ചോണ്ട് വന്നേക്കുന്നത്. ഇതിനാണ് ഞങ്ങൾ വഴക്ക് പറയുന്നത്. ഇതുങ്ങളെ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അമ്മയ്ക്ക് വയ്യാഴിയുണ്ട്. അമ്മ എങ്ങോട്ടേലും നോക്കുകയോ എടുക്കുകയോ ചെയ്താൽ തട്ടുകയോ മുട്ടുകയോ ചെയ്ത് വീഴും. ഈ കഴിഞ്ഞോരിടയ്ക്ക് ഈ കൈ ഒടിഞ്ഞിരിക്കുമായിരുന്നു. ഈ കൈ ഏത് കൈയാ അമ്മ? ഈ കൈ, ഈ കൈയല്ലേ ഒടിഞ്ഞേ? ആ, ഈ കൈ ഒടിഞ്ഞു. അത് കഴിഞ്ഞ് ഇന്നാളി വീണ് നെറ്റി മുറിഞ്ഞു. അത് കഴിഞ്ഞ് ദേണ്ട് ഇന്നും കൊണ്ട് നെറ്റി മുറിച്ചോണ്ട് വന്നേക്കുക. പിന്നെ ഞങ്ങൾ വഴക്ക് പറയുന്നതിന് കുറ്റമുണ്ടോ? കുറച്ച് മുമ്പേ ഇതാണ് ഞങ്ങൾ വഴക്ക് പറയുന്നു എന്ന് പറഞ്ഞത് അമ്മ കേട്ടോ. കണ്ടോ നെറ്റി മുറിച്ച് വെച്ചേക്കുന്നത് കണ്ടോ?
അത് തുടച്ചിട്ട് പോലും ഇല്ല. അതേണ്ടേ.
ആ നേരെ ചോര വരുന്ന ഒരു.
ആ, അതൊക്കെ അങ്ങ് നിസ്സാരമാണെന്നേ അമ്മയ്ക്ക്, ഇതൊക്കെ അങ്ങ് നിസ്സാരമാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. കാരണം എനിക്ക് നിഴല് പോലെ അമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് ഇവിടെ എന്താ പറഞ്ഞേ, കൂട്ടുകാരിയും അമ്മയും അമ്മായിയമ്മയും എല്ലാം അമ്മ തന്നെയാണ്. അപ്പം പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ പുറകെ നടന്നത് സത്യമാണ്. ചീത്ത പറയും, ഇതിനെല്ലാം കൊടുത്തോന്ന് പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കുന്നുണ്ട്. അനുവേട്ട വഴക്കുണ്ടാക്കുന്നപ്പോൾ ഞാനും വഴക്കുണ്ടാക്കുന്നുണ്ട്. കൊടുക്ക്, അത് അമ്മ അടങ്ങിയിരിക്കാനും സ്വസ്ഥമായിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കിയാൽ ഞാൻ പറയുന്നതിനകത്ത് കുറ്റമുണ്ട്. നെറ്റി മുറിച്ച് വെച്ചേക്കുന്ന കണ്ടോ? ഇന്ന് പോച്ചയ്ക്ക് പോയിട്ട് വന്നതാ. എന്നിട്ട് ആ നെറ്റി തുടയ്ക്കാതെ പോലും ഞാൻ കൊച്ചിന് പാലൊക്കെ കൊടുക്കുമായിരുന്നു. ആ നെറ്റി തുടയ്ക്കാതെ പോലും ഓടി ഇങ്ങോട്ട് പോന്നു. ഞാൻ പുറകെ കയറി വന്നതാണ്. കയറി വന്നപ്പോഴാണ് ഇപ്പോൾ ഇത് കണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ. വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അത് തുടച്ച് മരുന്നൊക്കെ വെക്കട്ടെ കൊണ്ടുപോയിട്ട്.
ഇനി ഇവർക്ക് പിണ്ണാക്കൂടെ കൊടുത്തേച്ച് വരാം.
ആ കേട്ടോ, അത് തുടച്ച് മരുന്ന് വെക്കാന്ന് പറഞ്ഞപ്പോൾ പറയാം ഇവർക്ക് പിണ്ണാക്കൂടെ കൊടുത്തിട്ട് വരാം.
അവർക്ക് പിണ്ണാക്കൂടെ കൊടുക്കണം.
ആ
അവർക്ക് പിണ്ണാക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് ആ വലിയ മോൻ പോച്ച വാരിയിട്ട് കൊടുക്കും. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്.
നാളെ ഇനിയും വെളുപ്പിനെ 6 മണി 5:45 ഞാൻ കയറി വരും.
ആ, സ്വന്തം കാര്യം സ്വന്തം നെറ്റി മുറിഞ്ഞിരിക്കുക, അതിന് മരുന്ന് വെക്കണ്ട, പശുക്കൾക്ക് പിണ്ണാക്ക് കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള അമ്മമാര് നിങ്ങളുടെ വീട്ടിലുണ്ടോ?
കയറി വന്ന് പശുവിനെ കറന്നു.
ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. ഇതുപോലെ ഒരു അമ്മ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
പശുവിനെ കറന്നു കഴിഞ്ഞ്
നിങ്ങൾ പക്ഷെ ആരും ചോദിക്കില്ല ഈ അമ്മയ്ക്ക് തരാം, ഞാൻ തരുന്നില്ല കേട്ടോ.
അവർക്ക് പിണ്ണാക്കം കൊടുത്തിട്ട് ഞാൻ ഇറങ്ങിപ്പോകും.
ഞങ്ങളുടെ
അപ്പോഴത്തേക്ക് മോൻ ഇറക്കി കുളിപ്പിച്ചു അവരെ തോട്ടത്തിൽ കൊണ്ടുപോകും.
എല്ലായി.
അങ്ങനെ ഇന്നിപ്പം ഇച്ചിരൂടെ കഴിയുമ്പോൾ ഇവരുടെ പരിപാടി കഴിഞ്ഞു ഇവിടുത്തെ.
ആ പോവാണോ? ഇറങ്ങുവാണോ?
ആ, ഇനി ഞാൻ പിണ്ണാക്കൂടെ കൊടുത്തിട്ട് വരാം.
വീഴല്ലേ, പതുക്കെ ഇറങ്ങ. ആഹാ. ഇതാ അവർക്ക് ഓരോരുത്തർക്കും ഉള്ള പിണ്ണാക്ക് അമ്മ റെഡിയാക്കുവാണ്. പിണ്ണാക്ക് റെഡിയാക്കി അവർക്ക് ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ എന്തോ ചെയ്യണമേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലയോ?
ആ.
നമ്മളെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ പശുക്കളുടെ വിശേഷങ്ങളും അമ്മയുടെ വിശേഷങ്ങളും ഒക്കെയാണ് കാണിച്ചത് കേട്ടോ. ഞങ്ങളുടെ ഒരു കുഞ്ഞൻ വീഡിയോയാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അവരൊക്കെ നല്ല ആഘോഷത്തോടെ പിണ്ണാക്ക് കഴിക്കുന്നു കേട്ടോ.